Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അച്ഛനും അമ്മയും രണ്ടുപേരുമാണെങ്കിൽ യോജിച്ചു എന്ന് കിരണും കല്യാണിയും അറിയുന്നു. അതിനുശേഷം കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, ഇത്രയും കാലം അച്ഛൻ എത്ര അടിപൊളിയായിട്ടാണ് ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോയതെന്ന്, അതുകൊണ്ട് ഇത് ഫിനിഷ് ചെയ്യുന്നത് ഞാനായിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സേനനും രൂപയുമാണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഗസ്ത്യൻ അച്ചായൻ വിളിക്കുന്നുണ്ട്. അഗസ്ത്യൻ അച്ചായനോടാണെങ്കിൽ സേനൻ പറയുന്നുണ്ട്, വീണ്ടും ഒരു പ്രശ്നമുണ്ട്, എവിടെ ചെന്നാലും തടസ്സമാണ്, അതുകൊണ്ട് ഈ പ്രാവശ്യവും കാണാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഗസ്ത്യൻ അച്ചായന് ദേഷ്യം വരുന്നുണ്ട്. തന്റെ ഭാര്യയുമായിട്ട് താൻ ഒന്നിച്ചിട്ടില്ല, താൻ ഞങ്ങളോട് കള്ളം പറയുകയാണ്, താൻ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇനി തന്നോട് സംസാരിക്കുക പോലുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഗസ്ത്യൻ അച്ചായൻ ഫോൺ കട്ട് ചെയ്യുന്നു. സേനൻ അപ്പോൾ പറയാണ്, എന്ത് ചെയ്യാനാണ്, അയാളാണെങ്കിൽ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയണ, അയാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, എത്ര തവണയാണ് അയാളെ നമ്മൾ പറ്റിക്കുന്നതെന്നൊക്കെ പറയുന്നു. സേനൻ ഉടനെ തന്നെ ഹോട്ടലിലെ മാനേജറിനെ വിളിക്കുന്നു. അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, താൻ പോയിട്ട് അഗസ്റ്റിൻ അച്ചായനെ ഒന്ന് സമാധാനിപ്പിക്കണം, എന്നെയും ഭാര്യയും കണ്ട കാര്യമൊക്കെ ഒന്ന് പറയണമെന്ന് പറയുന്നു. മാനേജർ ആണെങ്കിൽ പറയാമെന്ന് പറയുന്നു. അതിനുശേഷം അഗസ്ത്യൻ അച്ചായന്റെ റൂമിലേക്ക് ചെല്ലുന്നു. അഗസ്ത്യൻ അച്ചായന്റെ റൂമിൽ ചെന്നതിന് ശേഷം മാനേജർ പറയുന്നുണ്ട്, സേനൻ സാർ ആണെങ്കിൽ ഭാര്യയും കൂട്ടിയിട്ടാണ് വന്നതെന്നൊക്കെ. പക്ഷെ അച്ചായനാണെങ്കിൽ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളെല്ലാം അയാളുടെ ആളാണ്, നിങ്ങളുമാണെങ്കിൽ അയാളോട് കൂടി ചേർന്ന് കള്ളം പറയുകയാണ്, ഇതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കിരണും കല്യാണിയും വരുന്നുണ്ട്. മാനേജർ ആണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. കിരണും കല്യാണിയും ആണെങ്കിൽ അച്ചായനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. അച്ചായനാണെങ്കിൽ കൂടെ ചെല്ലുന്നുണ്ട്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, അച്ചായന്റെ ഫ്രണ്ട് എന്തായാലും ഭാര്യയായിട്ട് ഒന്നിച്ചോ ഇല്ലയോ നമുക്കറിയത്തില്ല, എന്തായാലും നമുക്ക് വേറൊരു കല്യാണാലോചന നടത്തിയാലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അച്ചായൻ പറയണം, അയാൾക്കാണെങ്കിൽ സ്വന്തം ഭാര്യയെ വിട്ടിട്ട് വേറൊരാളുമായിട്ട് വിവാഹം കഴിക്കാനൊന്നും താല്പര്യമില്ല, എപ്പോഴും ഭാര്യയും മക്കളുമാണ് മനസ്സിലെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയണം, അതൊക്കെ ശരിയായിരിക്കും, എങ്കിലും സാറിന്റെ ഫ്രണ്ട് ഒറ്റയ്ക്കാകാൻ പാടില്ലല്ലോ, നമുക്കൊരു കല്യാണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, നല്ലൊരു വിവാഹമൊക്കെ ചെയ്ത് കൊടുപ്പിക്കണമെന്ന് പറയുന്നു. അഗസ്റ്റിൻ അച്ചായൻ അപ്പോൾ പറയണം, അങ്ങനെയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാം, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഉറപ്പായിട്ടും കൂടെ നിൽക്കാമെന്നൊക്കെ. അതേസമയം സേനനാണെങ്കിൽ രൂപയോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഈ ഓട്ടം മടുത്ത് ഓടി ഓടി എത്ര തവണയായി, നമുക്ക് എല്ലാ കാര്യങ്ങളും മക്കളോട് പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പം വേണ്ട, പിന്നീട് പറയാമെന്നൊക്കെ. പെട്ടെന്ന് കല്യാണിയുടെ അടുത്തേക്ക് സേനൻ വരുന്നു. സേനന്റെ കൂടെ രൂപയും വന്നിറങ്ങുകയാണ്. അത് കാണുമ്പോൾ കല്യാണിയാണെങ്കിൽ അതിശയത്തോടെ നോക്കുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഒന്നിച്ചായിരുന്നു, നിങ്ങളോട് പറയാതിരുന്നതാണെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ ചിരിക്കുകയാണ്. കല്യാണി അപ്പോൾ പറയണം, ഇത് ഉടനെ തന്നെ കിരണേട്ടനെ വിളിച്ചു പറയണമെന്ന്. കിരണിനെ വിളിച്ചിട്ട് കല്യാണി പറയുന്നുണ്ട്, അവിടെ വെയിറ്റ് ചെയ്യൂ, ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. കിരണിന്റെ അടുത്തേക്കാണെങ്കിൽ എല്ലാവരും കൂടെ ചെല്ലുന്നുണ്ട്. കിരൺ ബീച്ചിന്റെ അവിടെ വെയിറ്റ് ചെയ്യുന്നു. അവിടെ ആദ്യമാണെങ്കിൽ സേനനും കല്യാണിയും ഇറങ്ങി ചെല്ലുന്നു. അതിനുശേഷം അമ്മയും ഇറങ്ങി വരുന്നു. കിരൺ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കിരൺ കിരൺ ആണെങ്കിൽ ഓടി വന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സേനൻ പറയാണ്, നിങ്ങളാണെങ്കിൽ എന്റെ പുറകെ വന്നുകൊണ്ടേയിരുന്നു, അതുകൊണ്ടാണ് ഇതെല്ലാം അവസാനിപ്പിക്കാമെന്നൊക്കെ കരുതിയെന്നൊക്കെ പറയാണ്. കിരൺ അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ ഞങ്ങളെ സ്നേഹിക്കുന്നെന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയതാണ്, പക്ഷെ അമ്മയാണ് അച്ഛനെ മനസ്സിലാക്കാതിരുന്നതെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ചിലർ പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചു പോകുന്നതാണ്. നിങ്ങളുടെ അമ്മ എന്നെ അകറ്റി നിർത്തിയതിന് പകരമായിട്ട് ഇപ്പൊ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ സേനൻ പറയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് മക്കളും കൊച്ചുമക്കളുമായിട്ടൊരു ടൂറ് പോകണം. സോണിയം വിളിച്ചു പറ റെഡിയായിട്ട് നിൽക്കാൻ, പക്ഷെ ഞങ്ങൾ ഒന്നിച്ച കാര്യമൊന്നും പറയണ്ട, അവിടെ ചെല്ലുമ്പോൾ സർപ്രൈസ് ആയിട്ട് അറിഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എല്ലാവരും ബീച്ചിൽ നിന്നും പുറപ്പെടുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.